Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നോക്കാം നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഇത് മൂൺ കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Ace of Wands, the Hierophant energy, Ten of വാൺസിന്റെ എനർജിയാണ്. The tower moment വന്നിരിക്കുന്നു. ഫൈവ് ഓഫ് സോഡ്, the എംപററുടെ എനർജി വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. The Hermit, Four of Swords, Page of Wands. Bottom of the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങളുടെ ഇതുവരെയും നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു ലൈഫായിരുന്നു നിങ്ങൾ നയിച്ചുകൊണ്ടിരുന്നതെന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് അമിതമായിട്ട് ചെലവ് വരുന്നുണ്ട്, അമിതമായി നിങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്, അമിതമായി നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒരു എനർജി ഉണ്ടായിട്ടുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പ്രൊവോക്കിംഗ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ചെയ്യാതെ ഇരുന്ന കാര്യത്തിന് ചെയ്യണം എന്നുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഒരു പ്രകമ്പനം, മറ്റുള്ള ഒരു പ്രകോപനം ഉണ്ടാകുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ആയിരുന്നു നിങ്ങളുടെ ലൈഫ്. പക്ഷെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തി മുന്നോട്ട്, ചിട്ടയായിട്ട് ആ ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി ചിട്ടയായ രീതിയിൽ കൃത്യനിഷ്ഠയോടുകൂടി ദിനചര്യകൾ കൃത്യ കൃത്യനിഷ്ഠയോടുകൂടി പാലിച്ച് കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്ത് വരവ് ചെലവുകളൊക്കെ അനുസരിച്ച് മുന്നോട്ട് തന്നെ അതനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ, ഈക്വലായിട്ട് ഗീവ് ആൻഡ് ടേക്ക് ചെയ്ത് പോകാൻ സാധിക്കുന്നു. അതുപോലെ ഇവിടെ റെയിൻബോ കണ്ടില്ലേ, ഇവിടെ നല്ല ആ ശുഭസൂചകമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടും അല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുമായ ചില സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയും പ്രപഞ്ചത്തിന്റെ തന്നെ യൂണിവേഴ്സിന്റെ തന്നെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് മൂണിന്റെ എനർജിയാണ്. ഈ മൂൺ കാർഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പവർ ഉണ്ടാവുന്നുണ്ട്, ഇൻഡ്യൂട്ടീവ് ആകുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ടെമ്പറൻസിന്റെ എനർജിയിൽ നിങ്ങൾ കുറച്ചുകൂടി ഇൻഡ്യൂട്ടീവ് ആകുന്നു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നടക്കാൻ പോകുന്ന നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അതല്ല എങ്കിൽ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം നിങ്ങൾക്ക് ഉൾക്കാഴ്ച ഉണ്ടാവുന്നുണ്ടാവാം. പല കാര്യങ്ങളും നിങ്ങൾ പ്രകൃതിയിൽ കാണാൻ തുടങ്ങുന്നുണ്ടാവാം. നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഉൾഭയം, മറ്റാരോ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഒക്കെ കാണുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഉൾഭയത്തെ നിങ്ങൾക്ക് പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും. കാരണം നിങ്ങളിൽ തന്നെ ഉണ്ടല്ലോ ചില കഴിവുകളൊക്കെ. അങ്ങനെ വന്നാൽ തന്നെ ചിലപ്പോഴൊക്കെ വിചാരിക്കും സൊസൈറ്റിയിൽ ഒരു ഫിയർ ഉണ്ടാവുന്നുണ്ട്. എന്തൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഒരു സൊസൈറ്റി ഫിയർ, അത് ആവശ്യമില്ലാത്ത കാര്യത്തിനാണെന്നാണ് നമ്മളിവിടെ കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സമൂഹം എന്നെ എങ്ങനെ കരുതും എന്നൊക്കെയുള്ള ചില വികാരങ്ങൾ ഉള്ളിലുണ്ടാവുന്ന ഇമോഷൻസിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പക്ഷെ മുന്നോട്ട് വരും തോറും അത് സ്വയം മനസ്സിലാക്കാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊന്നുമില്ല, ആരും എന്നെക്കുറിച്ച് എന്തും പറഞ്ഞോട്ടെ, ഞാൻ നല്ലതല്ലേ ചെയ്യുന്നുള്ളൂ, ഞാൻ മോശമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് ദ്രോഹമായിട്ട് അല്ലെങ്കിൽ ദോഷമായിട്ട് ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല, അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വിചാരിക്കാം മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, അവർക്ക് അവരുടേതായ കാര്യം. നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുവെങ്കിൽ ഈ ഒന്നുമില്ല. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആരും നിങ്ങളെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. അവർക്ക് അവരുടേതായ ഒരുപാട് കാര്യങ്ങളിൽ മുഴുകാനുണ്ട്, അവരുടേതായ ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് ചിന്തിച്ച് മുന്നോട്ട് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ബാല്യകാല സുഹൃത്തുക്കൾ കണ്ടുമുട്ടുന്ന എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോയിരിക്കുന്നവർ കണ്ടുമുട്ടുന്ന എനർജിയുണ്ട്. അതിവിടെ സിൻസിയറായ ഒരു ലവ് നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പണ്ട് കാലം തൊട്ടേ, മുൻപ് എന്നോ കണ്ട് പരിചയം തുടങ്ങിയ കാലം മുതലേ സിൻസിയറായ ഒരു ലവ് നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ. അതാണ് വീണ്ടും ഒരു സൗഹൃദത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ പുതിയ ചില തുടക്കങ്ങൾക്ക് തുടങ്ങും, ചില തുടക്കങ്ങൾക്ക് ചില കാര്യങ്ങളുടെ ആരംഭം കുറിക്കുന്നു എന്നാണ്. ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ആരംഭം കുറിക്കുന്നത് എങ്ങനെയാണ്? ചില ബിസിനസ് കാര്യങ്ങളിലാവാം, അതുമല്ലെങ്കിൽ ചില വീട് പണി തുടങ്ങിയ ചില കാര്യങ്ങളാവാം, അത് അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് പുതിയതായിട്ട് തുടങ്ങുന്നതാവാം, അതുമല്ല എങ്കിൽ റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കമാവാം. എന്തായാലും ശരി, നിങ്ങളിപ്പോൾ പുതിയ ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പുതിയ ചില ബിസിനസ് കാര്യങ്ങളാവാം, ചില ചെറിയ ചെറിയ ബിസിനസ്സുകളിലേക്ക് നിങ്ങളിപ്പോൾ പങ്കെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് പ്രാരംഭം കുറിക്കുന്നുണ്ടോ, ചില ഷോപ്പുകളൊക്കെ ഇട്ട് അതിലൂടെ മുന്നോട്ട് വരുമാനമാർഗം ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ അത് നിങ്ങളിലേക്ക് വളരെ നല്ല മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഹെറോഫന്റ് എനർജിയാണ്. ഒരുപാട് പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാനും മുന്നോട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനും ചില കഴിവുകളുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിൽ നിങ്ങളെ ലീഡറായി അല്ലെങ്കിൽ ഒരു മെന്ററായി മറ്റുള്ളവർ ഹീലറായിട്ട് ഒക്കെ മറ്റുള്ളവർ നിങ്ങളെ കരുതുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ടെൻ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് ഇപ്പോഴുള്ള റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നിങ്ങളെ ഒരുപാട് ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തിയിരുന്നുണ്ടാവാം, അല്ലെങ്കിൽ തളർത്തിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങൾ അത്തരത്തിൽ വിഷമിക്കുന്ന ഒരു എനർജി ആയി ആയിരിക്കാം ആവാം. അത് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് എൻഡാക്കിയിട്ട് വീണ്ടും പുതിയൊരു കാര്യത്തിലേക്ക് തുടങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പുകൾ എൻഡാക്കാം, ടോക്സിക് ആയിട്ടുള്ള പല കാര്യങ്ങളും ബന്ധങ്ങളുണ്ടാവാം, അതൊക്കെ നിങ്ങളിവിടെ എൻഡാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്നിട്ട് പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും തുടക്കം കുറിക്കുന്നതായിട്ടും കാണാൻ കഴിയുന്നു. ഇതിവിടെ ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, നടന്നിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും പല വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പെട്ടെന്നാണ് റിലേഷൻഷിപ്പിൽ വിള്ളൽ വീഴുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ പെട്ടെന്നാണ് കടന്നു വരുന്നത്. അവിടെയൊക്കെ നിങ്ങൾ പകച്ചു നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ, ഡിവോഴ്സ് നടക്കുന്ന സമയം, അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ്, ഇതൊക്കെ നിങ്ങൾ ചിലപ്പോൾ മനസ്സിൽ തന്നെയെങ്കിലും ആരെങ്കിലും ഒക്കെ കരുതിയിട്ടുണ്ടാവാം ഈ ഒരു അവസരത്തിൽ. കാരണം ഒരു ടവർ മൊമെന്റ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ഒരുപാട് ഒരുപാട് വിള്ളലുകൾ വീഴ്ത്തുന്നുണ്ട് ബന്ധങ്ങളിൽ. അത് നിങ്ങൾക്കിവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരുപാട് നാശനഷ്ടങ്ങളിലേക്ക് നിങ്ങളെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകും എന്നും എല്ലാ ദിവസവും നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾ ഈ ഒരു കാര്യങ്ങളിൽ മുഴുകിയിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ഒരു കാര്യങ്ങളിൽ എന്ന് പറയുന്നത് ഈ ഒരു പരാജയത്തിൽ മുഴുകിയിരിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾ ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് വിജയിയാവണം എന്നുള്ള ചിന്തയായിരിക്കാം എപ്പോഴും. അതൊരു നല്ല കാര്യം തന്നെയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വിജയിയാവണം. കണ്ടില്ലേ ഇത് എംപററുടെ പദവി. അങ്ങനെ ഒരു പദവിയിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ നല്ലതുപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ടാവണം. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് മറ്റുള്ളവരെ മുന്നോട്ട് നല്ല രീതിയിൽ നയിച്ചു കൊണ്ടുപോകാനുള്ള നോളജ് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോബ് ലഭിക്കാനും പെർമനന്റായ ജോബ് ലഭിക്കാൻ പെർമനന്റായ ഒരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കുവാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ദിവസമാകാം. ഏതെങ്കിലും കാര്യത്തിൽ ചിലപ്പോൾ ഉല്ലാസയാത്രകൾ പോകുന്നതാവാം, ആരുടെയെങ്കിലും ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുന്നതാവാം, വിവാഹത്തിൽ പങ്കെടുക്കുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടിയതിന്റെ ആഘോഷമായിരിക്കാം, ചിലപ്പോൾ കുട്ടികളുടെ ജനനത്തിന്റെ ആഘോഷമായിരിക്കാം, അതുമല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിക്കുന്നതിന്റെ ആവാം. എന്തായാലും ചിലപ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാവാം, ചിലപ്പോൾ സാലറി കൂട്ടിക്കിട്ടുന്നതുമാവാം. എന്തായാലും ശരി, ചിലപ്പോൾ പല കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് തന്നെ നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് എക്സാമിന്റെ റിസൾട്ടൊക്കെ അറിഞ്ഞിട്ട് നല്ല മാർക്ക് വാങ്ങിച്ചതിൽ നിങ്ങൾ സന്തോഷിക്കുന്നതാവാം, നിങ്ങളിവിടെ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നതും ആവാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ ദിവസം നല്ലതുപോലെ സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു സാധ്യത വരാൻ പോകുന്നു. ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. മാനസികമായ സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്, ഇവിടെ സാമ്പത്തികത്തിനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വരികയാണ്.
സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ നീങ്ങുന്ന എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് പിരിഞ്ഞു പോയിരിക്കുന്നവർ നിങ്ങളിലേക്ക് അടുത്തുകൂടുന്ന എനർജി. പലപ്പോഴും സാമ്പത്തിക നഷ്ടത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സാമ്പത്തിക ഇല്ലായ്മയുടെ പേരിൽ നിങ്ങളോട് ആരെങ്കിലുമൊക്കെ വിരോധമുണ്ടായിട്ട് പിരിഞ്ഞു പോയിരിക്കാം. അല്ലെങ്കിൽ ഇല്ലായ്മ നിമിത്തം അടുത്ത് കൂടാൻ ആരും തയ്യാറാവുകയില്ല. പക്ഷെ സാമ്പത്തികം വന്നു ചേരുമ്പോഴോ ഒരുപാട് പേർ ബന്ധുക്കളാണെന്നും പറഞ്ഞു വരും, അല്ലെങ്കിൽ സുഹൃത്തുക്കളാവാനും ആൾക്കാരുണ്ടാവും. ഇവിടെ പിരിഞ്ഞുപോയ പലരും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെയോ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. രാത്രി മുഴുവൻ ഡേ ആൻഡ് നൈറ്റ് അഹോരാത്രം ഇവിടെ കഷ്ടപ്പെടുകയാണ് സാമ്പത്തികത്തിന് വേണ്ടി. ചിലപ്പോൾ വിദേശത്താവാം, ചിലപ്പോൾ നാട്ടിലാവാം. മനസ്സിലായില്ലേ? നൈറ്റ് ഡ്യൂട്ടി കൂടി ചെയ്തിട്ട് സാമ്പത്തിക മണി മണി കൂടുതലായിട്ട് ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് അന്യനാടുകളിൽ പോലും കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഹെർമിറ്റ് മൂഡാണ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സൈലന്റ് മൂഡിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ എവേക്കണിങ്ങിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുകയാവാം. എന്തായാലും നിങ്ങളിപ്പോൾ സൈലന്റിലാണ് എന്നാണ് കാണുന്നത്. പലരും കുറച്ചൊന്ന് ഭൗതികപരമായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് പിന്തിരിഞ്ഞിട്ട് കുറച്ച് മാറിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം മാനസികമായിട്ട് ചിലപ്പോൾ വിഷമമുണ്ടാകാം. അപ്പോൾ മറ്റുള്ളവരോട് ചേർന്ന് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നില്ല, സന്തോഷിക്കാനുള്ള മനസ്സുണ്ടാകുന്നില്ല. അതിൽ നിന്നും വിട്ടു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും കാരണം കാരണം കൊണ്ട് റിലേഷൻഷിപ്പിലെ പ്രശ്നമാകാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നമാകാം, എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ മനസമാധാനം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയും ആവാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയിരിക്കുന്ന എനർജിയും ആവാം. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒരുപാട് ഓവറായിട്ട് ചിലപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ ഹോർമോൺ ഇംബാലൻസ് നിമിത്തം പ്രശ്നങ്ങൾ ഉണ്ടാവാം, ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തം റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. അനാവശ്യകരമായ കാര്യങ്ങളിൽ ഒരുപാട് തിങ്ക് ചെയ്തിട്ട് വെറുതെ ഡിപ്രഷൻ ഉണ്ടാകുന്ന എനർജി ആവാം. മനസ്സിലായി? അത്തരം എനർജിയിലൂടെ മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ കാര്യമാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് വാൺസിന്റെ എനർജി എല്ലാ ദിവസവും വളരെയധികം നിങ്ങൾ ഉത്സാഹത്തോടുകൂടി നിങ്ങൾ എന്തോ പ്രവൃത്തി ചെയ്തു വെച്ചിട്ടുണ്ടാവാം. ഒരു ജോലി നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള വർക്ക് എന്തെങ്കിലും ആയിരിക്കാം. അവിടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രോഗ്രസ് വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും <clears throat> പിരിഞ്ഞു പോയ പാർട്ട്ണർ വന്നു ചേരുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടോ, അവരുടെ കാള് വരുന്നുണ്ടോ എന്ന് ഉത്സാഹപൂർവ്വം ഓരോ ദിവസവും നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന എനർജിയും ആവാം. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി രണ്ട് മൂന്ന് കാർഡ്സ് എടുക്കാവേ. Purification. Bottom of the deck വന്നിരിക്കുന്നത് ഹാപ്പിനെസ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിൽ പലർക്കും ഹാപ്പിനെസ് അനുഭവിക്കാൻ, സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. ഞാനിവിടെ പല കാര്യങ്ങളും പറഞ്ഞു നിങ്ങൾ ഇന്നത്തെ ദിവസം സന്തോഷത്തിലേക്ക് നീങ്ങുന്നു എന്ന്. അപ്പോൾ ഇവിടെ പ്യൂരിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയത്തിനൊരു ശുദ്ധീകരണം, അല്ലെങ്കിൽ നിങ്ങളുടെ പരിസര ശുദ്ധീകരണം, ഇതിലൊക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ ത്രൈവിങ് ആണ്. കാരണം നിങ്ങളുടെ പല കാര്യങ്ങളിലും ഇവിടെ ജോലിക്കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലാവാം, ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ ഒരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിൽ മാറ്റമുണ്ടാകാം, പ്രൊമോഷൻ ഉണ്ടാവാം, ശമ്പള വർധനവുണ്ടാവാം, അങ്ങനെ പല കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ വണ്ടേഴ്സാണ്, അതിശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതിശയങ്ങൾ സംഭവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ, അമത്തിസ്റ്റ് എന്ന് പറയുന്ന ക്രിസ്റ്റലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? അമത്തിസ്റ്റ് എന്ന് പറയുന്ന ക്രിസ്റ്റൽ എന്തിനുള്ളതാണ്? തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പർപ്പിൾ കളറിൽ കണ്ടില്ലേ? നമ്മളുടെ ഇരുപുരികത്തിന് മധ്യേയുള്ള ചക്ര, സെവൻ ചക്രാസിൽ ആറാമതായിട്ട് വരുന്ന ചക്രയാണ് തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത്, ആജ്ഞാചക്ര എന്ന് പറയും. മനസ്സിലായി? ആ ഈ ഒരു ചക്രയാണെങ്കിൽ എന്താണ്? പർപ്പിൾ കളറിലെ നിറമാണ് ഇതിനുള്ളത്, പർപ്പിൾ കളറാണ് ഇതിനുള്ളത്. രണ്ടിതളുള്ള ഒരു പൂവിന്റെ ഷേപ്പിലാണ് ഇത് കാണപ്പെടുന്നത്. രണ്ട് നമ്മളുടെ പുരികങ്ങളുടെ മധ്യഭാഗത്തായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഈ ഒരു അമത്തിസ്റ്റ് സ്റ്റോൺ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താണ്, ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കാൻ വേണ്ടി, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് അതിശയങ്ങൾ സംഭവിക്കുന്നത്. മെഡിറ്റേഷനൊക്കെ ധാരാളമായിട്ട് ചെയ്തു വരുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ നല്ലതുപോലെ ഉൾക്കാഴ്ച ഉണ്ടാവുന്നു, ജ്ഞാനദൃഷ്ടി ഉണ്ടാവുന്നു, അതിശയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങുന്നു, ദൈവികമായ എനർജി കൂടുതലായിട്ട് നിലനിർത്താൻ കഴിയുന്നു, ഒരുപാട് കാര്യങ്ങളെ അറിയാൻ സാധിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. റിലാക്സേഷൻ എല്ലാം കഴിയുമ്പോഴെന്താണ്, ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവുമ്പോൾ, പല വിധത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടുമ്പോൾ, ഇവിടെ കണ്ടില്ലേ ടെൻ ഓഫ് വാൻസിന്റെ എനർജി വന്നിരിക്കുന്നത് എന്താണ്? ഒരു ജോലി ഇവിടെ താഴെ വെച്ചിട്ട് മറ്റൊന്നിലേക്ക് കടക്കുകയാണ്. ആ ഈ താഴെ വെക്കുന്ന സമയത്തൊന്ന് റിലാക്സ് ആവാൻ സാധിക്കുന്നു അല്ലെ? പല ജോലികളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അവിടെ നമുക്കൊരു റിലാക്സേഷൻ ലഭിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ അഫർമേഷൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ അഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I choose to think positively. കണ്ടില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യൂ എന്ന്. നെഗറ്റിവിറ്റി ഒരിക്കലും അട്രാക്ട് ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അതാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും അടിഞ്ഞുകൂടി കിടക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള എനർജി ആവണം. അതിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് സാധ്യമാക്കി തരുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ സാധ്യമാക്കി തരുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ മാത്രമാണ്. മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കഴിഞ്ഞ കാലത്തെ ഓർമ്മകളെയൊക്കെ നിങ്ങൾ കളയണം. ദുഃഖകരമായ ഓർമ്മകളെ, പാസ്റ്റ് ലൈഫ്സിലെ ഒരുപാട് ദുഃഖകരമായ ഓർമ്മകൾ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെയൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കടന്നു വരൂ. മനസ്സിലായോ? അങ്ങനെ വേണം. അപ്പോൾ എപ്പോഴും തിങ്ക് ചെയ്യേണ്ടത് പോസിറ്റീവായിട്ട് തന്നെ വേണം. ഞാൻ അതാണ് എപ്പോഴും ഞാൻ ചൂസ് ചെയ്യുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ്. അത് എപ്പോഴും നിങ്ങൾ പറയാവുന്നതാണ്, I choose to think positively. ഇതാണ് നിങ്ങളിന്ന് അഫർമേഷൻ പറയേണ്ടത്. Thank you universe, I choose to think positively. ഇതാണ് ഇന്നത്തെ അഫർമേഷൻ. നിങ്ങൾ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള അഫർമേഷൻസ് പറയും തോറും നിങ്ങൾക്ക് കുറച്ചൊന്ന് പോസിറ്റീവ് ആകാൻ സാധിക്കും. അത് എത്രമാത്രം ഒരല്പമെങ്കിലും എന്നെ കൊണ്ട് അതിന് സാധിക്കുന്നുവെങ്കിൽ എനിക്കതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓരോ അഫർമേഷൻ തരുന്നത്. മനസ്സിലായി? ഇത് ചിലരെങ്കിലും ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും, ആരും പറയാതിരിക്കുന്നില്ല, ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടാവും ഇവിടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം ആ ചാനൽ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ലേ, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം. വീഡിയോ ഒരു ഒരു സെൻറ്റൻസ് എങ്കിലും നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്നതായിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പലരും ലൈക്ക് ചെയ്യുന്നില്ല, വീഡിയോ പെട്ടെന്ന് കണ്ടു മറന്നു അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് കമൻ്റ് ഇടാവുന്നതാണ്. Thank you universe comment, I choose to think positively. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.